അസ്സലാമു അലൈക്കും. വീണ്ടും ഒരിക്കൽ കൂടി zain World-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് banana chayaയാണ്. രാത്രിയിൽ ഉറക്കമില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് നല്ലൊരു ഉപകാരപ്രദമാകും. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം ബനാന നല്ലവണ്ണം കഴുകി അതിൻ്റെ രണ്ടറ്റവും മുറിച്ച് മാറ്റുക. ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കെപ്പോഴും പഴുത്ത് നല്ല കറുത്ത കുത്തുകളൊക്കെ വീണ ബനാനയാണ് ഇതിന് ഏറ്റവും നല്ലത്. പച്ച ബനാന ഇതിന് ഉപകാരപ്രദമാവില്ല. ഇനി ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് നമുക്കതിലേക്ക് വെട്ടിവെച്ച ബനാന ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് ഒരു 2-3 കഷ്ണം കറുവപ്പട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം. നന്നായി തിളക്കുന്നതിനിടയിൽ നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ banana chaya റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരല്പം തേനൊഴിച്ച് നമ്മൾ തിളപ്പിച്ച് വെച്ച ചായ അതിലേക്ക് ഒഴിക്കാം. ഇത്ര ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഈ banana chaya എല്ലാവരും ഉണ്ടാക്കി നോക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.